ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വരാൻ പറ്റി നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്. നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. സ്റ്റാർ മ്യൂസിക്കിൽ ഉണ്ടാക്കി പാട്ട് പാടുന്ന ഒരാളാണ് ഞാൻ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിലെ കണ്ണമ്പ വന്നു, കണ്ടക്കടവിലെ കടാവ് കണ്ടോ. ഉണർവായി എന്റെ കൂടെ ബ്ലോഗറിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഒരുപാട് സന്തോഷം തോന്നുന്നു. മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ, എൻ്റെ നാടാണിത്. അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഒരു പരിപാടിയിൽ ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്ന ഒത്തിരി പേര് ഈ ഒരു സമയമായിട്ടും നമ്മുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
നല്ല ഭാവിയുടെ വാഗ്ദാനം അവരുടെ കൂടെ ഒരു പ്രോഗ്രാമിന് വരാൻ പറ്റിയ വളരെ സന്തോഷം. ടീമേ ഇവിടത്തെ കിട്ടില്ല ടീമാണ്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. പുനലൂർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ റൂട്ട്സിൻ്റെ അതുപോലെ നമ്മുടെ K L twenty five men's ഹബിൻ്റെ inauguration ആയിരുന്നു. നമ്മൾ ജസ്റ്റ് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉദ്ഘാടനമാണെന്ന് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ ബിനീഷേട്ടൻ കാണും. ബിനീഷേട്ടോ,
ടീമേ നമസ്കാരം.
നമ്മുടെ ബിനീഷേട്ടൻ ഉണ്ട് കൂടെ. അപ്പോൾ അതെ അതെ,
അപ്പൊ പുനലൂര് വന്നേക്കണേ കേട്ടാ. അപ്പൊ റൂട്ട്സിന്റെ ഒമ്പതാമത്തെ ബ്രാഞ്ചാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒമ്പത് ബ്രാഞ്ചും എനിക്ക് ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം.
അത് അത് വലിയൊരു കാര്യം അല്ലേ, ഒരു സ്ഥലത്ത് തന്നെ.
ആ മച്ചാൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്.
ഒരുപാട് സന്തോഷം.
പിന്നെ K L twenty five men's ഹബിന്റെ ഉദ്ഘാടനമാണ്.
five അതെ അതെ
അപ്പൊ ഉദ്ഘാടനത്തിനൊക്കെ ഭയങ്കര ആളായിരുന്നു. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ എടുക്കുന്നതാ വീഡിയോ.
അതെ അതെ ജസ്റ്റ് കടയൊക്കെ ഒന്ന് കയറാം അല്ലേ.
അപ്പൊ നമുക്ക് അകത്തോട്ട് കയറാം.
മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ബ്രാൻഡുകളാണ്.
ബ്രാൻഡ് ഡ്രസ്സുകളാണുള്ളത്.
അതെ അതെ, ഏറ്റവും മെയിനായിട്ടുള്ള ബ്രാൻഡുകൾ പോയി കളക്ട് ചെയ്ത് പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുന്നതാണ് നമ്മുടെ ഇത്.
ആ ആ ആ ആ ആ
അത് മാത്രമല്ല പതിനഞ്ച് വർഷം കൊണ്ട് നമ്മളിവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ആ പതിനഞ്ച് വർഷം കൊണ്ട് അല്ലേ?
അതെ അതെ അതെ. അപ്പം അങ്ങനെ
ഇവിടെ ഇവിടെ വേറെ ഈ പേരിൽ വേറെ കടകളുണ്ടോ?
ഇല്ല, നമ്മുടെ കോട്ടൺ പാർക്ക് എന്നുള്ള പേരില്ല ഉള്ളത്.
ആ ആ ആ ഏതായാലും ഒരുപാട് സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങിയേക്കണത്. ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവാ. ആ ആ
അതെ അതെ, ജെൻസിന് മാത്രമായിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഡ്രസ്സുകളാണ് കൂടുതലും.
അതെ അതെ അതെ
അപ്പോൾ ഓണം വഴിയാണ് ടീമേ. ഓണത്തിന് നമുക്ക് ഒരുപാട് പാറ്റേൺ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. ഏറ്റവും പുതിയ പാറ്റേണൊക്കെ ഇവിടെ വന്നതിനെ കിട്ടും. മുണ്ടുകൊണ്ട് ഓണത്തിൻ്റെ കൊടുക്കുന്ന ഒരു ട്രഡീഷണൽ ഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ, ജുബ ഷർട്ടുകൾ.
ആ
തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇണങ്ങുന്ന മനസ്സിലിണങ്ങുന്ന ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
അതെ അതെ
സാധാരണ മെൻസ് പേരെന്ന് പറയുമ്പോൾ ചെറിയ കടയായിക്കുള്ളൂ, ഇത്തിരി വലിയ കടയാണ്. ഈ ഷർട്ട് ഉണ്ട് അല്ലേ, അത് കൊള്ളാം.
അതെ അതെ അതെ.
ട്രൈ ചെയ്യണമെങ്കിൽ രണ്ട് ഡ്രസ്സിങ് റൂമുണ്ട്.
ആ റൂമും കാര്യങ്ങളെല്ലാം.
ആ എനിക്ക് ഒരുപാട് കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ട്, നല്ല പാറ്റേൺ ആണ് നിങ്ങളുടെയൊക്കെ ഉള്ളത്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയലിന്, ബ്രാൻഡാണ്.
അതെ അതെ അതെ. ഉം അവിടെ അപ്പുറത്ത്
കട തുടങ്ങിയുള്ളൂ, ഇപ്പം തന്നെ തിരക്കായി. പിന്നെ ഓണത്തിന് കസവ് മുണ്ടുകൾ ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ വന്ന് പേടിക്കുക. കണ്ടാ ഈ മുണ്ടില്ലാതെ പിന്നെ എന്ത് വേണോ അല്ലേ? ഷർട്ടൊക്കെ കൊള്ളാം. ഞാനവിടുത്തെ ഏറ്റവും നല്ല ഡിസൈൻ എറണാകുളത്താണെന്ന് ഓർത്ത്, കാസർഗോഡ് നിന്ന് എറണാകുളത്തേക്ക് വന്നത്. ഇപ്പൊ പുനലൂരും നല്ല ഡിസൈൻ ഉണ്ട്.
ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ? അപ്പോൾ നമ്മുടെ ഡ്രസ്സ് നമ്മുടെ പറഞ്ഞല്ലോ, നമ്മുടെ K L twenty five men's hub ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലത്തെ നിലയിൽ തന്നെയാണ് നമ്മുടെ റൂട്ട്സ് ചെയ്തിരിക്കുന്നത്, men's and kids hair studio. Okay, അപ്പോൾ നമ്മുടെ താഴത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരുന്നു, ഒരുവിധം ഒന്ന് ഒതുങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നു. വന്ന സ്ഥിതിക്ക് നമ്മുടെ Roots men's and kids hair സ്റ്റുഡിയോയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഫേസിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ? അപ്പോൾ നമ്മൾ ഡീറ്റാനും അതുപോലെ ജസ്റ്റ് ക്ലീനപ്പും ചെയ്ത് എൻ്റെ ഈ ഒരു ഫേസിനെ നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് ജസ്റ്റ് ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങളോട് പറയണമല്ലോ. ഇവർക്കിപ്പം ഇത്രയും ബ്രാഞ്ചുകളുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഉള്ള രീതിയിലുള്ള ആൾക്കാരായിരിക്കും ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇച്ചിരി സമയം എടുത്ത് ചെയ്തെങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ അല്ലേ ബ്രോ? അല്ലേ? അത്യാവശ്യം നല്ല സമയം എടുത്താണ് ചെയ്ത്, സമയമെടുത്ത് ചെയ്തുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡീറ്റാനും അതുപോലെ ക്ലീനപ്പുമാണ് ചെയ്തത്. ഇപ്പോൾ മെയിനായിട്ട് ടാൻ്റെ പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ എപ്പോഴും വെയിലുള്ളക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഒരു ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പോയിരിക്കും നേരത്തെ ആ ഒരു ഇതും ഇപ്പോഴത്തെ ആ ഒരു രണ്ട് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നല്ലോണം അറിയാനുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് അറിയില്ല. കണ്ടില്ലേ, ഈ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഉള്ള എൻ്റെ ഒരു കോലമാണ് ഇപ്പോൾ ഇവിടുന്ന് പോകാൻ നേരത്തെ നോക്കി എൻ്റെ ഫേസിലെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലോണം അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിൽ പുനലൂർ, നമ്മുടെ പുനലൂരിൽ നിന്ന് ചെമ്മന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്ന വഴി, അല്ലെങ്കിൽ പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്ന വഴി, ജസ്റ്റ് പുനലൂർ ടൗണിൽ തന്നെയാണ്, നമ്മുടെ കവിതയുടെ തൊട്ടടുത്ത്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. പിന്നെ ഒരു കാര്യമുണ്ട്, പതിനഞ്ച് വർഷം കൊണ്ട് നമ്മുടെ കടയുടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ കെ എൽ ട്വൻറ്റി ഫൈവ് എന്ന് പറയുമ്പോഴേ ആൾക്കാർക്കെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് വരിക, നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മൾ വാങ്ങിക്കുന്നതിൽ ഉപരി നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തെങ്കിൽ മാത്രം മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളെല്ലാം. അത്രത്തോളം ഡ്രസ്സാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡ്രസ്സുകളും മാറ്റി എ ടു ഇസഡ് സാധനങ്ങൾ ഒന്നേനെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ റൂട്ട്സ് കണ്ടില്ലേ, അവിടുത്തെ അവിടെ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഡ്രസ്സ് ചെയ്യാനും കാര്യങ്ങളും അതുപോലെ നമ്മുടെ ഫേസൊക്കെ നമുക്ക് അടിപൊളി ചുള്ളന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. അതും നമ്മൾ ഇതിൻ്റെ കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനാരും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.